ഭരണം തുലാസിലോ എന്നതായിരുന്നു ചോദ്യം. ഭരണം തുലാസിലാണ്. അല്പം ആശങ്ക BJP ക്ക് നഗരസഭാ ഭരണത്തിന്റെ കാര്യത്തിൽ ഉണ്ടാകും എന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം വിമതർ യാക്കരയിൽ ഇന്ന് യോഗം ചേർന്നതിൽ എൺപത് പേരെങ്കിലും ഉണ്ടായിരുന്നു. ആ എൺപത് പേരിൽ ചിലരെങ്കിലും സ്ഥിരമായി എതിർ ശബ്ദങ്ങൾ അല്ലെങ്കിൽ വിമത ശബ്ദങ്ങൾ ഉയർത്തുന്നവരാണ്. ശിവരാജന്റെ കാര്യത്തിലായാലും ഇപ്പോൾ നഗരസഭാ ചെയർപേഴ്സന്റെ കാര്യത്തിലാണെങ്കിലും ഇപ്പോൾ അവർ രണ്ടുപേരും കഴിഞ്ഞ ഉപതെരഞ്ഞെടുപ്പ് ഘട്ടത്തിലൊക്കെ വിമത ശബ്ദങ്ങൾ ഉയർത്തിയിരുന്നവരാണ്. പക്ഷെ അതല്ലാത്ത ചില നേതാക്കളുടെ പ്രതികരണങ്ങളും നമ്മൾ കാണുന്നുണ്ട്. അവിടെ കൃഷ്ണദാസിന്റെ പ്രതികരണം ആ നിലയ്ക്ക് വേണം കാണാൻ. ആ യോഗത്തിൽ അദ്ദേഹം പങ്കെടുക്കുന്നു. എൺപതോളം പേരാണ് വിമതരായ യോഗത്തിൽ പങ്കെടുത്തത്. അതിൽ ഏഴ് കൗൺസിലർമാരുണ്ട് എന്നുള്ളതും പ്രധാനപ്പെട്ട വിഷയമാണ്. ഇപ്പോൾ ഈ അവർ പറയുന്നത് എന്തിനാണ് അപ്പോൾ തിരഞ്ഞെടുപ്പ്? അപ്പോൾ തിരഞ്ഞെടുപ്പ് എന്ന രൂപത്തിലേക്ക് അതിനെ കാണാൻ പറ്റില്ല. ഇപ്പോൾ K Surendran ന്റെ പാനലിൽ നിന്നും നേരത്തെ പറഞ്ഞ പോലെ ഓമനക്കുട്ടനും ഷൺമുഖനും സി മധുവും വരുന്നു. അപ്പുറത്ത് സ്മിതേഷും പി സാഗുവും പി ഭാസിയും വരുന്നു. അപ്പോൾ വോട്ടെടുപ്പ് നടക്കുമ്പോൾ അവർക്ക് കിട്ടിയിരിക്കുന്ന വോട്ട് എന്ന് പറയുന്നത് അതിൽ കൂടുതൽ കിട്ടിയിരിക്കുന്നത് ഓമനക്കുട്ടനാണ്. മുപ്പത്തിനാല് വോട്ട് കിട്ടി. സ്മിതേഷിന് മുപ്പത്തൊന്ന് വോട്ട് കിട്ടി. പക്ഷേ ഈ പട്ടികയിലൊന്നുമില്ലാത്ത ഒരു പേര് അവിടേക്ക് അധ്യക്ഷ സ്ഥാനത്തേക്ക് വരുന്നു. അപ്പോൾ എവിടെ നിന്നാണ് ആ പേര് വരുന്നത്? ആ പേര് വരുന്നത് ആർ എസ് എസിൽ നിന്നാണ്. അപ്പോൾ ഇവിടെ കാര്യങ്ങൾ ഒട്ടും നന്നായല്ല പോകുന്നത്. BJP ഇവിടെ പരാജയപ്പെടുന്നതിന് കാരണം ഇവിടുത്തെ ഗ്രൂപ്പിസമാണ് എന്നൊരു കൃത്യമായ സന്ദേശം കേന്ദ്ര നേതൃത്വത്തിലേക്ക് പോവുകയും കേന്ദ്ര നേതൃത്വം നേരിട്ടിടപെടുകയും ചെയ്ത് അവർ തന്നെ ഒരു സർവേ നടത്തുന്നു. കേന്ദ്ര നേതൃത്വം തന്നെ ഒരു സർവേ നടത്തുന്നു. ആ സർവേക്കൊപ്പം തന്നെ ആർ എസ് എസ് ചില പേരുകൾ അങ്ങോട്ട് കൊടുക്കുന്നു. ഇവിടെ പ്രവർത്തിക്കാൻ സാധ്യതയുള്ള യുവാക്കൾ വരട്ടെ, സ്ത്രീകൾ വരട്ടെ എന്നുള്ളത് പൊതുവെ BJP യുടെ ഒരു നയമാണ്. അതിന്റെ ഭാഗമായി നാല് വനിതകൾക്കും ആ സ്ഥാനം കൊടുക്കുകയാണ്. അവർക്ക് അവിടെ എത്രത്തോളം സ്വാധീനമുണ്ട് എന്നുള്ളതല്ല, സ്ത്രീകൾ വരണം എന്നുള്ള ഉദ്ദേശത്തിൽ നാല് പേർക്ക് സ്ഥാനം കൊടുക്കുന്നത് നല്ല കാര്യം. പക്ഷേ യുവാക്കളുടെ കാര്യത്തിൽ BJP യിൽ ഈ അധ്യക്ഷ സ്ഥാനത്തേക്ക്, ജില്ലാ അധ്യക്ഷ സ്ഥാനത്തേക്ക് വരുന്ന വരേണ്ടതിന് നേരത്തെയുള്ള മാനദണ്ഡങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ആ മാനദണ്ഡങ്ങളെല്ലാം പൊളിച്ചുകൊണ്ടാണ്, അതായത് നാല് വർഷമെങ്കിലും പ്രവർത്തന പരിചയം BJP യിൽ ഉണ്ടാകണം. അങ്ങനെ ഒരു പ്രവർത്തന പരിചയം ഈ പറയുന്ന Prasanth ശിവനില്ല. അദ്ദേഹം പക്ഷേ ഈ ഉപതെരഞ്ഞെടുപ്പ് സമയത്തും ലോക്സഭാ തെരഞ്ഞെടുപ്പ് സമയത്തൊക്കെ നല്ലോണം പ്രചാരണത്തിൽ സജീവമായി ഉണ്ടായിരുന്നു എന്നുള്ളതാണ് പലപ്പോഴും ചർച്ചകളിലും പങ്കെടുത്തിട്ടുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ആർ എസ് എസിന് നല്ല താല്പര്യം, ആ ആലത്തൂർ സ്ഥാനാർത്ഥിയായിരുന്നു, അത്യാവശ്യം വോട്ട് പിടിച്ചിട്ടുമുണ്ട്.
ആലത്തൂരിൽ സ്ഥാനാർത്ഥിയായിരുന്നു. പിന്നെ
അപ്പോൾ ആ നിലയ്ക്ക് അദ്ദേഹത്തെ യുവാക്കളുടെ പ്രതിനിധിയായിട്ടാണ് ഇപ്പോൾ യുവ കാര്യവാഹകാണ് പ്രശാന്തിന്റെ പേര് നിർദ്ദേശിച്ചതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ പൊതുവേ നമ്മൾ ഇപ്പോൾ BJP ക്ക് മുപ്പത് ജില്ലകളാണല്ലോ. ആ മുപ്പത് ജില്ലകളായി തിരിച്ചുകൊണ്ട് മുപ്പത് ജില്ലകൾക്ക് സംഘടനാ ജില്ലകൾ എന്നാണ് ആ പേര് പറയുന്നത്.
സംഘടനാ ജില്ലകൾ എന്ന് പറയണം അല്ലേ?
ആ മുപ്പത് സംഘടനാ ജില്ലകളിൽ ഇരുപത്തേഴ് ഇടങ്ങളിൽ ജില്ലാ പ്രസിഡന്റുമാരെ തീരുമാനിച്ചു കഴിഞ്ഞു എന്നിപ്പോൾ K Surendran പറയുകയാണ്. അപ്പോൾ അവരുടെ കാര്യത്തിൽ ആ പ്രഖ്യാപനം തിങ്കളാഴ്ച ഉണ്ടാകാനിരിക്കെയാണ് ഇപ്പോൾ Palakkad പൊട്ടിത്തെറി ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ ഈ തെരഞ്ഞെടുപ്പുകൾ എങ്ങനെയായിരുന്നു എന്ന് നോക്കിയാൽ ഈ ഗ്രൂപ്പുകൾക്കൊന്നും വേണ്ടത്ര സ്വാധീനം ചെലുത്താനോ അവരുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കാനോ കഴിയാത്ത വിധത്തിലാണ് ഓരോ ജില്ലയിലെ കാര്യങ്ങൾ എടുത്താലും നമുക്ക് കാണാനാവുക. ഇപ്പോൾ ഓരോ ജില്ലയിലെ കാര്യങ്ങൾ, ഇപ്പോൾ തിരുവനന്തപുരത്തെ കാര്യം നേരത്തെ പറഞ്ഞല്ലോ. തിരുവനന്തപുരത്ത് വി വി രാജേഷിന്റെ നോമിനിയായി ആർ എസ് രാജീവായിരുന്നു. പി കെ കൃഷ്ണദാസ് പക്ഷത്തെ ഒരു അജിത്ത് ഉണ്ടായിരുന്നു. പക്ഷേ കരമന അജിത്ത് ഈ രണ്ട് ഗ്രൂപ്പിലും പെടുന്ന ആളല്ല.
കരമന ജയൻ ജയൻ
കരമന ജയൻ, ക്ഷമിക്കണം, ഈ രണ്ട് ഗ്രൂപ്പിലും പെട്ടതല്ല. അദ്ദേഹത്തിന് പക്ഷേ തിരുവനന്തപുരത്ത് സ്വാധീനമുണ്ട്. അപ്പോൾ ആ സ്വാധീനമുള്ള വ്യക്തിയാണ് അവിടെ ആളുകളെ പിടിക്കാൻ അല്ലെങ്കിൽ ആളുകളിൽ സ്വാധീനം ചെലുത്താൻ കഴിവുള്ള ഒരാളാണ് അവിടെയുള്ളത്. അദ്ദേഹം വരട്ടെ എന്ന തീരുമാനം എവിടെ നിന്നാണ് വരുന്നത്? അപ്പോൾ ആർ എസ് എസ് നൽകുന്ന നിർദ്ദേശമാണ്, അല്ലെങ്കിൽ അവിടെ കൊടുക്കുന്ന മെസ്സേജാണ്. ആ നിലയ്ക്ക് ഒരു സർവേ അവിടെ നിന്ന് കേന്ദ്ര നേതൃത്വം വരുന്നതിൻ്റെ ഭാഗമായിട്ടാണ് അവിടെ നടക്കുന്നത്. ഇപ്പോൾ കോഴിക്കോടിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ കോഴിക്കോടാണ് ഏറ്റവും അധികം ഈ പാർട്ടിയിലെ ഭിന്നിപ്പ് രൂക്ഷമായിരിക്കുന്നത്. ഭിന്നിപ്പിൻ്റെ പ്രധാനപ്പെട്ട നേതൃതലത്തിലുള്ളവരുള്ള ജില്ലയാണ്. അവിടെ K Surendran ന്റെ ജില്ലയാണ്, അവിടെ എം ടി രമേശിന്റെ ജില്ലയാണ്, വി മുരളീധരന്റെ ജില്ലയാണ്. ആ ജില്ലയിൽ ഈ ഈ പക്ഷത്തിലൊന്നും പെടാത്ത ഒരു നേതാവ് അവിടെ വരികയാണ്, പ്രകാശ് ബാബു. അപ്പോൾ ഇങ്ങനെ ഓരോ ജില്ലകളിൽ എടുത്തു നോക്കിയാൽ ആ രൂപത്തിലാണ് വന്നിട്ടുള്ളത്.
വി മുരളീധരൻ കോഴിക്കോടല്ല കേട്ടോ, കണ്ണൂരാണ്.
കണ്ണൂരാ, മുരളീധരൻ കണ്ണൂരാ.
പക്ഷേ കോഴിക്കോട് കേന്ദ്രീകരിച്ച് പ്രവർത്തിച്ചിരുന്നല്ലോ, കോഴിക്കോടിന് അറിയുന്ന ആളാണ്. അപ്പോൾ അങ്ങനെ വരുന്നത് സന്ദീപ് വചസ്പതിയുടെ വചസ്പതിയുടെ കാര്യത്തിലാണെങ്കിൽ അദ്ദേഹം ഒരു ഘട്ടത്തിൽ കൃഷ്ണദാസിന്റെ കൂടെയായിരുന്നു. പക്ഷേ ഇപ്പോൾ ശക്തമായ ഗ്രൂപ്പുവാദിയല്ല, അദ്ദേഹത്തിന്റെ പേരും വരുന്നു. അങ്ങനെ വരുന്നവരൊക്കെ യുവാക്കളാണ്. ഈ യുവാക്കൾ ഇനി പാർട്ടി ഇവിടെ സ്വാധീനം ചെലുത്തിക്കൊണ്ട് ബി ജെ പിക്ക് ഇവിടെ ഒരു വലിയ വോട്ട് ബാങ്ക് ഉണ്ടാക്കും എന്നുള്ളതാണ് പാർട്ടിയുടെ പ്രതീക്ഷ. കാരണം ഇതുവരെ ഈ നേതൃത്വങ്ങളിൽ പ്രതീക്ഷ വച്ചിരുന്നു, ആ പ്രതീക്ഷ ഒരു തരത്തിലും ഗുണം ചെയ്തിട്ടില്ല എന്നുള്ളതാണ്. ഇനിയിപ്പോൾ ഇതിൽ ആർ എസ് എസിന്റെ സ്വാധീനമുണ്ട് എന്നുള്ളതിന്റെ വ്യക്തമാക്കുന്ന വ്യക്തമായ ചില സൂചനകളുണ്ട്. ഇതുവരെ ആർ എസ് എസിന്റെ ബി ജെ പിയിലെ ഒരു സംഘടനാ സെക്രട്ടറി പോസ്റ്റ് ഉണ്ടായിരുന്നു, ഒരു ഓർഗനൈസിംഗ് സെക്രട്ടറി ഉണ്ടായിരുന്നു. ഇപ്പോൾ ആറേഴ് മാസമായിട്ട് ആ പോസ്റ്റ് ഒഴിഞ്ഞിരിക്കുകയാണ്. കാരണം ആർ എസ് എസ് മടുത്ത് ആ സ്ഥാനം ഒഴിവാക്കിയിരിക്കുന്നു. നേരത്തെ ഉണ്ടായിരുന്ന കെ സുഭാഷാണ്, അതിനു മുമ്പ് എം ഗണേഷ് ഉണ്ടായിരുന്നു, ഉമാകാന്തൻ ഉണ്ടായിരുന്നു, വേറെയും ചില നേതാക്കളുണ്ടായിരുന്നു. അപ്പോൾ ഈ നേതാക്കളെല്ലാം തന്നെ വേണ്ട എന്ന് വെക്കുന്നു. അതായത് ആർ എസ് എസിന്റെ ഒരു പ്രതിനിധി ബി ജെ പിയിൽ വേണ്ട എന്ന തീരുമാനമെടുത്തിട്ട് ആറേഴ് മാസമായി. അപ്പോൾ അവരുടെ ഒരു മടുപ്പാണ് ഇതിൽ കാണുന്നത്. അപ്പോൾ ഇത് കൃത്യമായി കേന്ദ്ര നേതൃത്വത്തെ അറിയിക്കുകയും അവർ സ്വന്തം നിലയ്ക്ക് തീരുമാനങ്ങൾ എടുക്കുകയും ചെയ്യുന്നു. ഇപ്പോൾ സുരേഷ് ഗോപിയുടെ കാര്യത്തിൽ കേന്ദ്ര നേതൃത്വം ഇടപെട്ട് സുരേഷ് ഗോപി എന്ന സ്ഥാനാർത്ഥിയെ ഇറക്കിയതുപോലെ ഇവിടെ ഇനി മറ്റു കാര്യങ്ങളിലും നിയന്ത്രണം പൂർണ്ണമായും കേന്ദ്ര നേതൃത്വത്തിനായി വരികയാണ്. ഇവിടെ ഇപ്പോൾ K Surendran ന് അതിൽ റോളില്ല എന്നുള്ളതാണ്. K Surendran ഇപ്പോൾ ഇനി അത് പറയാം, വിമതർ അങ്ങനെയെങ്കിൽ പുറത്തേക്ക് പോകും, അത് കേന്ദ്ര നേതൃത്വത്തെ അനുസരിക്കുന്നില്ലെങ്കിൽ പുറത്തേക്ക് പോകുമെന്ന് പറയാം. അവിടെ ഭരണം തുലാസിലായാലും നഗരസഭ വീണാലും അതിന്റെ ഉത്തരവാദിത്വം കേന്ദ്ര നേതൃത്വത്തിനാണ് എന്ന് പറയുന്നതായിട്ടാണ് K Surendran ന്റെ പ്രതികരണത്തിൽ നിന്ന് എനിക്ക് തോന്നിയത്. കാരണം അദ്ദേഹത്തിന് ഇനി കുറച്ചു കാലം കൂടിയേ ഉള്ളൂ. അവിടെയും പുതിയ ഒരു പേര് ആലോചിക്കുന്നു. ഗ്രൂപ്പിനപ്പുറത്ത് എന്നുള്ള പേര് എന്ന നിലയ്ക്ക് രാജീവ് ചന്ദ്രശേഖരന്റെ പേര് നമ്മൾ തുടർച്ചയായി കേൾക്കുന്നുണ്ട്. പക്ഷേ ആർ എസ് എസിന്റെ താല്പര്യം നോക്കുമ്പോൾ ആ പേരാണോ വരിക എന്നൊരു ചോദ്യം കൂടിയുണ്ട്. മറ്റു ചില പേരുകളെയും പറഞ്ഞു കേൾക്കുന്നു. അപ്പോൾ എന്തായാലും ആ ഒരു നേതൃ നേതൃത്വം മാറും. ഇതുവരെയുള്ള എല്ലാ രീതികളും മാറ്റിക്കൊണ്ട് ഇപ്പോൾ സംഘടനയിൽ പുതിയ നേതൃത്വങ്ങൾ വരുമ്പോൾ തലപ്പത്തും, അതായത് പാർട്ടി അധ്യക്ഷ സ്ഥാനത്തും കാര്യങ്ങൾ മാറും. ഇനി സന്ദീപ് വാര്യരുടെ റോൾ എന്ന് പറയുമ്പോൾ സന്ദീപ് വാര്യർ ചർച്ച നടത്തി എന്നുള്ള വാർത്തകളൊക്കെ ഈ ഘട്ടത്തിൽ വരുന്നുണ്ട്. അത് സാബു എന്ന് പറയുന്ന നേതാവുമായി സന്ദീപ് വാര്യർക്ക് നേരത്തെ തന്നെ ബന്ധമുള്ളതാണ്, ബി ജെ പിയിൽ നിന്ന് പോയ ആളാണല്ലോ. അപ്പോൾ സാബുവുമായി, സാബു എന്ന കൗൺസിലറുമായി ചർച്ച നടത്തിയെന്ന് കേൾക്കുന്നത്. അല്ലാതെ ഈ ഏഴുപേരും സാബുവുമായി ചർച്ച നടത്തിയെന്നൊന്നും പറഞ്ഞുകൂടാ. പക്ഷേ ഇത് വീഴുകയാണെങ്കിൽ സ്വാഭാവികമായും യു ഡി എഫിലേക്ക് അവർ പിന്തുണയ്ക്കും. കാരണം കൗൺസിലർമാർക്ക് അധികാരം വേണമെന്നുള്ളതുകൊണ്ട് യു ഡി എഫിനെ പിന്തുണച്ചുകൊണ്ട് വീണ്ടും യു ഡി എഫിന്റെ ഭാഗമായി നിന്ന് ഭരണത്തിലേറാനുള്ള ശ്രമം നടത്തും. ഈ എതിർ ശബ്ദങ്ങൾ എന്നുള്ള ധൈര്യത്തോടു കൂടിയുള്ള പ്രതികരണങ്ങൾ തുടർച്ചയായി വരുന്നത് ചെറിയ കാര്യമായി ഞാൻ കാണുന്നില്ല. ഇപ്പോൾ ശിവരാജന്റെ കാര്യമൊക്കെ അവിടെ ഇപ്പോൾ BJP രണ്ട് തട്ടായിട്ടുണ്ട് Palakkad, എന്ത് വിഷയത്തിലും. ഇപ്പോൾ ബ്രൂവറി വിഷയത്തിലായാലും അദ്ദേഹം മറ്റൊരു പ്രതികരണം, കഴിഞ്ഞ ദിവസം കൃഷ്ണകുമാർ അതിശക്തമായ പ്രക്ഷോഭത്തിലേക്ക് ഇറങ്ങുന്നു, പിറ്റേ ദിവസം ബ്രൂവറിയിൽ ഒരു സമരത്തിന്റെ ആവശ്യമില്ല, എന്തിനാണ് സമരം, ആളുകൾക്ക് തൊഴിൽ കിട്ടുന്നതല്ലേ, ആ സമരത്തിന്റെ ആവശ്യമില്ല എന്ന് ശിവരാജൻ പ്രതികരിക്കുകയാണ്. അപ്പോൾ ഇതാണ് BJP യിൽ നിന്ന് Palakkad ഉയർന്നു കേൾക്കുന്ന ശബ്ദം. ഈ രണ്ട് തവണ നഗരസഭാ ഭരണം പിടിച്ചു, ഇത്തവണ വലിയ രീതിയിൽ വോട്ട് നേടുമെന്ന് പ്രതീക്ഷയെടുത്ത് പതിനെണ്ണായിരം വോട്ടിന്റെ ഭൂരിപക്ഷത്തിന് അവിടെ രാഹുൽ മാങ്കൂട്ടത്തിൽ ജയിച്ചതിൽ BJP യുടെ ഭിന്നതയും ഒരു പ്രധാനപ്പെട്ട കാരണമാണെന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. അപ്പോൾ കൃഷ്ണകുമാറിനെ തോൽപ്പിക്കാൻ ഇറങ്ങിയവർ തന്നെയാണ് ഇപ്പോഴും വിമത ശബ്ദമായി വരുന്നത്. അവരുടെ എണ്ണം കൂടുന്നു എന്നുള്ളത് ചെറിയ സൂചനയല്ല. അപ്പോൾ നഗരസഭ വീഴുമോ വീഴില്ലേ എന്നറിയില്ല, പക്ഷേ ഭരണം തുലാസിലാക്കുന്ന തരത്തിലുള്ള പ്രതികരണങ്ങൾ വരുന്നു. ഇനി അതല്ല, ഇനിയിപ്പോൾ ഈ പറയുന്ന പുതിയ ഭാരവാഹികളിൽ ഏതെങ്കിലും തരത്തിലുള്ള സ്ഥാനമാനങ്ങൾ ആർക്കെങ്കിലുമൊക്കെ കിട്ടി കഴിഞ്ഞാൽ തൃപ്തരായി അടങ്ങാനും സാധ്യതയുണ്ട്. പക്ഷെ അതൊരു താൽക്കാലിക അടങ്ങലായിരിക്കും എന്നുള്ളതാണ്. ഇനി പറയുന്ന പുതിയ പേരുകൾ, ഈ പുതിയ പേരുകൾക്ക് പാർട്ടിയെ കെട്ടിപ്പടുക്കേണ്ട വലിയ ചുമതലയുണ്ട്. അത് എത്രത്തോളം സാധ്യമാകും? ആർ എസ് എസിന്റെ പിന്തുണയോടുകൂടി അങ്ങനെ ഒരു വലിയ പ്രവർത്തനത്തിലേക്കൊക്കെ പോവുക എന്നുള്ളത് എത്രത്തോളം സാധ്യമാണ്? അപ്പോൾ മുതിർന്ന നേതാക്കളെ മുഴുവൻ അവഗണിച്ചിട്ടാണോ അത് വരിക എന്നൊരു ചോദ്യമുണ്ട്. കാരണം മുതിർന്ന നേതാക്കൾ വിവിധ ഗ്രൂപ്പുകളിലാണെങ്കിലും ആ പേരുകളെ വേണ്ട, എല്ലാം പുതിയത് വരട്ടെ എന്നുള്ള ഒരു ചിന്ത കേന്ദ്ര നേതൃത്വത്തിനുണ്ടെങ്കിൽ അതൊരു മലർപ്പൊടിക്കാരന്റെ സ്വപ്നമായിരിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്.
Meet the editors.